ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഇഞ്ചി കൃഷിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനും ഞാൻ ചെയ്തിട്ടുള്ള ഇഞ്ചി കൃഷിയുടെ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇഞ്ചി കൃഷി. എന്താന്ന് വെച്ചാൽ മറ്റ് വിളകളെപ്പോലെ ഇതിന് അധികം കീടബാധയൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി മതി നമുക്ക് ഒരുപാട് ഇഞ്ചി നട്ട് വളർത്താനായിട്ട്. അപ്പം ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചിയുടെ വിളവെടുപ്പ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതായിരുന്നു ആ ഒരു ഇഞ്ചി നട്ടുവെച്ചത്. ഇത് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത് ഒരു കവറിലാണ്. അധികമായിട്ട് വളപ്രയോഗമൊന്നും തന്നെ ഈ ഒരു ഇഞ്ചിക്ക് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും നമുക്ക് ഇത്രയധികം ഇഞ്ചി ഈ ഒരു ബാഗിൽ നിന്നും ലഭിക്കുകയുണ്ടായി. ചെറിയ ഒരു പീസ് ഇഞ്ചിയായിരുന്നു ഞാൻ ഇതിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇഞ്ചി വിളവെടുക്കുമ്പോൾ അതിൽ നിന്നും ഒരു ചെറിയ പീസ് മാറ്റി വെച്ചാൽ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് ഇഞ്ചി ഉണ്ടാക്കാം. അതുപോലെ തന്നെ കറിക്ക് നമ്മൾ കടയിൽ നിന്ന് ഇഞ്ചി മേടിക്കുമ്പോൾ അതിൽ നിന്നൊരു പീസ് മാറ്റി നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഞ്ചിയെപ്പറ്റി യാതൊരു ടെൻഷനും വേണ്ട. നല്ല ജൈവമായിട്ടുള്ള ഇഞ്ചി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇത്രയും അധികം ഇഞ്ചി എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പം ഞാൻ നട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അതുപോലെ തന്നെ ഉണ്ട്, കാരണം മണ്ണിനടിയിലായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ഇഞ്ചിയായിരുന്നു ഞാൻ നട്ടുവെച്ചത്. അതിൽ നിന്നുമാണ് എനിക്ക് ഇത്രയധികം ഇഞ്ചി ലഭിച്ചത്. അപ്പോൾ ഈ ഒരു കൃഷി വളരെ ലാഭകരമല്ലേ? അതുപോലെ തന്നെ വളരെ ചിലവ് കുറവും, അധികം വളപ്രയോഗവും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. കറിക്ക് ഇഞ്ചി മേടിക്കുമ്പോൾ ഒരു പീസ് ഇഞ്ചി എടുത്ത് ഒന്ന് നട്ടുവെക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you and bye.